എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു കോഴ്സ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ ആണ്. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ട്, ഇന്ന് സാറ്റർഡേ ആണ്. കഴിഞ്ഞ ആഴ്ച പോകാൻ പറ്റിയില്ല, ഒരു വയറുവേദനയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഇന്നൊട്ട് പോവുകയാണ് ക്ലാസ്സിൽ. അപ്പം പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും പിന്നെ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെക്കുന്നതൊക്കെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ ഇട്ടപ്പം ഒരുപാട് പേർക്ക് അത് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി കമൻറ്റൊക്കെ കണ്ടപ്പം അതെനിക്ക് വലിയ സന്തോഷമാണ്. അപ്പം ഈ ക്ലാസ്സിലൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ഇപ്പോൾ എടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് അത്രയും സമയം ഇരുന്നിട്ടൊക്കെ വരുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ അതാണ് ഞങ്ങൾ പറ്റുന്ന രീതിയിലൊക്കെ രാവിലത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. നല്ലൊരു വീഡിയോ ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ പരിമിതിയെല്ലാം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഒരു കാര്യവും നോക്കാൻ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഭയങ്കര സന്തോഷമാണ്. അതിനെല്ലാം നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാര്യം ഇത്രയും ഞാനായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. കൂട്ടുകാരെ, ഇപ്പോൾ സമയമില്ല, അപ്പം നമുക്കിതെല്ലാം എടുത്ത് വെക്കാം. കൂട്ടുകാരെ, അത് നമുക്ക് അവിടെ കൊണ്ടുപോകുന്ന ഒരു നോട്ട് വേണം കേട്ടോ. അവിടെ നമ്മൾ ഈ സിസ്റ്റത്തിലൊക്കെ ചെയ്യുമ്പം അതിൻ്റെ കുറച്ച് നോട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു നോട്ടും പിന്നെ എനിക്ക് അവിടെ സമയം കിട്ടുന്നതിനെ കുറച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ സ്കൂളിലൊരു നോട്ട് കൂടി എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇത് ഫയൽ ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഇതെൻ്റെ സ്കൂൾ ബാഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. സ്കൂളിൽ കൊണ്ടുവന്ന നോട്ട് ഒഴിച്ച് എല്ലാം ഇതിലുണ്ട്. അപ്പം അതെല്ലാം എടുത്ത് വെക്കട്ടെ. ഇതിൽ പിന്നെ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ ആദ്യം എഴുതിയതൊക്കെ വേറെ നോട്ടിൽ. അപ്പം ഞാനിത് വെക്കട്ടെ. കാൽക്കുലേറ്റർ ഇരിക്കുന്നുണ്ട്, അതാണ് അത് കേറാം. ഓക്കെ, ഇനി എനിക്ക് ഫുഡായി. ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായിട്ടൊക്കെ വന്നതാണ്. ഇനി വേണം കഴിക്കണം, റെഡിയാവണം, പോണം. സമയമായി. 9:30-ക്കാണ് കേട്ടോ ക്ലാസ്. 9:30 തൊട്ട് 4:30 വരെ. ഇനി ഇതിൽ നമുക്ക് പൗച്ചൊക്കെ വെക്കണം. ഇതാണ് എൻ്റെ പൗച്ച്. ഇതിൽ പേനയൊക്കെ ഉണ്ട്, പേനയും പെൻസിലുണ്ട്. എന്നാലും ഒരു വലിയ പെൻസിലൂടെ ഞാൻ എടുത്ത് വെക്കുകയാണ്, കാരണം എനിക്കതാണ് എളുപ്പം. സ്കെയിലൊക്കെ ഉണ്ട്.
ഇത് ഞാൻ ഫ്രണ്ടിലാണ് കേട്ടോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും അങ്ങനെയാണ്, എനിക്ക് കൂടുതലായിട്ട് എടുക്കാൻ എളുപ്പം അതാണ്. പിന്നെ കുട്ടികൾ, അതായത് എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാർ സഹായിക്കാറുണ്ട്, ബുക്കൊക്കെ എടുത്ത് വെച്ച് തരാനും എല്ലാത്തിനും സഹായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല ഇപ്പം. നേരത്തെ അങ്ങനെയായിരുന്നു കേട്ടോ. നേരത്തെ സ്കൂളിലും അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ അതാണ് കൂടുതൽ ഇങ്ങനെ ഫ്രണ്ടിലിടും. അപ്പോൾ എനിക്ക് എന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തരത്തിൽ ഇടാറുണ്ട്. എന്നാലും നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോണ വെപ്രാളത്തിൽ ഇപ്പുറത്ത് വായിക്കും. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് എടുക്കാൻ പാടായിരിക്കും. ഇനി അടുത്ത് നമുക്ക് ഫുഡ് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിച്ച് മുടിയൊക്കെ കെട്ടി എൻ്റെ അവർക്ക് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പം അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പോകണം, സമയമായി. അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് വൈകുന്നേരം അല്ല ഉച്ചയ്ക്കും അത് മതി എന്ന്. അപ്പം അതായിരിക്കും. അങ്ങനെ അമ്മ എനിക്ക് പുട്ടും കടലക്കറിയാണ് കൊണ്ടുപോകാൻ വേണ്ടി തന്നു വിടുന്നത്. അപ്പോൾ അമ്മ ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ എടുത്ത് വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. പക്ഷേ സമയപരിധി കൊണ്ട് അമ്മ എന്നെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ എല്ലാം എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിലോട്ടാക്കാം. പിന്നെ ഇത് കടലക്കറിയാണ് കേട്ടോ. ഇതിലായതുകൊണ്ട് കുറച്ച് കറിയൊക്കെ ബാഗിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കവറിലിട്ട് കൊണ്ടുപോവാനേ. എനിക്ക് ഭയങ്കര പേടിയാണ് ബാഗിലാവുമോ, ആയിക്കഴിഞ്ഞാൽ പിന്നെ. ഞാൻ പറഞ്ഞില്ലേ അതായി കവറിൽ തന്നെ കേൾക്കാനും പറ്റില്ല.
മഴ കുറഞ്ഞോ?
മഴയുണ്ട് ആൻറ്റി, പിന്നെ വലിയ ഉറച്ച് പെയ്യുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
എന്നാലും എനിക്കിന്ന് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്.
ഓ, ഇന്ന് ക്ലാസ് ഉണ്ടോ?
ആ ഞാൻ പറഞ്ഞില്ലേ ഒരു കോഴ്സ് ചെയ്യുന്ന കാര്യം.
ആ, ഓക്കെ. യാ യാ.
കഴിഞ്ഞ ആഴ്ച പോയില്ല ഞാൻ, എനിക്ക് ആ വേദനയൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് പോകാൻ പറ്റില്ല. അവിടെ ഇത് അറ്റൻഡൻസ് കുറവാണ്. അപ്പം
ആ, മോള് പൊക്കോ, മോള് പൊക്കോ.
കുറച്ച് ദിവസത്തെ ക്ലാസ്സിനെങ്കിലും പോയില്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്.
ഓ, തീർച്ചയായിട്ടും മോള് പൊക്കോ. വിവരം അറിയാൻ വിളിച്ചതാ കേട്ടോ.
ആൻറ്റി ഞാൻ വന്നിട്ട് വിളിച്ചാൽ മതിയോ?
ആ, വേണ്ട, ആന്റി ഉറങ്ങാൻ പോവാ.
ആ അപ്പോൾ ആൻറ്റി
ഇവിടെ 10:30 ആയി, 11 ആകാൻ പോകുന്നു. ഉറക്കം, രാത്രി ഉറങ്ങാൻ പോവാ.
ഓ ഓ ആൻറ്റി കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ഓക്കെ, എല്ലാം കഴിച്ചു കിടക്കാൻ പോവായിരുന്നു. നിന്നെ ഒന്ന് വിളിച്ചേച്ച് പോകാന്ന് കരുതി.
ആ
ഓക്കെ മോളെ.
Okay aunty.
മമ്മിയോട് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞേരെ.
ഓ പറയാം പറയാം.
ഓക്കെ, ബൈ.
ഓക്കെ.
ഒന്നും കഴിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ വിളിച്ചതെന്ന് പറയുന്നത് മേരി ആൻറ്റിയാണ്. നമ്മുടെ എല്ലാ വീഡിയോസിലും ആൻറ്റിയുടെ കമൻറ്റ് കാണാറുണ്ട്. ആൻറ്റി വീഡിയോസൊക്കെ കണ്ട് എന്നെ വിളിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും തിരക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര വലിയ സ്നേഹമാണ്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ ഇടയ്ക്ക് ഞാൻ വയറുവേദനയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്ന് അറിയാനാണ് ആൻറ്റി വിളിച്ചത്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും വയ്യെന്നോ എല്ലാ കാര്യവും നമ്മുടെ വിശേഷങ്ങളൊക്കെ തിരക്കാൻ ആൻറ്റി ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഭയങ്കര സന്തോഷമാണ്. കൂട്ടുകാരെ, ഓട്ടോ വന്നു. ഞാൻ മുടിയൊക്കെ കെട്ടി കഴിച്ചുമില്ല, കഴിച്ച് പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം. അപ്പം പെട്ടെന്ന് ഞാൻ അമ്മ മുടി കെട്ടി തരികയാണ്. ഇനിയിപ്പോൾ രാവിലെ ഭയങ്കര തണുപ്പാണ്, തണുപ്പ് ഇച്ചിരി പണിയാണ്. നാളെ കഴിച്ചു പോരെ? ബണ്ണിട്. കൂട്ടുകാരെ, ഞാൻ കാപ്പി കഴിച്ചിട്ട് പോട്ടെ കേട്ടോ, ഒരുപാട് സമയമായി. അപ്പം ഇനി 4:30-ക്ക് ഒരു സൺഡേ രാവിലെ ഡ്രോയിങ് ക്ലാസ്സിന് പോയിട്ട് അതുവഴി ഈ ക്ലാസ്സിന് പോകും. കാരണം രണ്ടും നമുക്ക് മുടക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വര പറ്റുന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. കാരണം ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പം അവിടെ പോയെങ്കിലും കുറേ ചെയ്യണം. സാറിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും നന്നായിട്ട് വരയ്ക്കാൻ പറ്റിയത്. പറ്റുന്ന രീതിയിലൊക്കെ ക്ലാസ്സിന് പോകുന്നുണ്ട്. കണ്ടോ, പുട്ടും കടലക്കറിയാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒട്ടുമിക്ക കാപ്പി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഞാൻ കഴിക്കും. കൂട്ടുകാരെ, ഇവിടെ പുട്ടും കടലക്കറിയാണ്. നിങ്ങളുടെ അവിടെ ഇന്ന് രാവിലെ എന്തായിരുന്നു കാപ്പിന്ന് കമൻ്റ് ഇടണേ. കൂട്ടുകാരെ, ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോട്ടെ, ഇച്ചിരി താമസിച്ചു പോയി. അപ്പം പോട്ടെ, ഫുഡൊക്കെ കഴി അങ്ങനെ കൂട്ടുകാരെ, ഞാൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. ബൈ.